മറ്റൊരു ശക്തമായ ത്രികോണ മത്സരത്തിന് സാധ്യതയുള്ള തൃശൂർ കോർപ്പറേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. തൃശൂർ കോർപ്പറേഷനിലേക്കുള്ള 24 സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചു. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള 13 സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മേയർ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്ന ലാലി ജെയിംസ് ലാലൂരിൽ നിന്ന് മത്സരിക്കും. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ കുട്ടനെല്ലൂരിൽ നിന്നും മത്സരിക്കും. സ്ഥാനാർത്ഥികളിൽ 4 പേർ നിലവിലെ കൗൺസിലർമാരാണ്.
ഇത്രയും 24 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ട പട്ടികയായിട്ട് പുറത്തുവിടുന്നത്. ബാക്കി എത്രയും പെട്ടെന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ജില്ലാ പഞ്ചായത്തിലെ ഒന്നാം ഘട്ട പട്ടികയായിട്ട് 13 ഡിവിഷനിലേക്കുള്ളതാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്.
നടരാജുണ്ട് വിവരങ്ങൾ നൽകാനായി. നടരാജ്, കോൺഗ്രസിന്റെ ആരാധ്യനായ നേതാവ് കെ കരുണാകരന്റെ തട്ടകമായ ശക്തൻ തമ്പുരാന്റെ തട്ടകത്തിൽ പലപ്പോഴും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മേയർ ഭരണം ഉൾപ്പെടെ, അതായത് കോർപ്പറേഷൻ ഭരണം അവരുടെ കയ്യിൽ ഭദ്രമായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി ശക്തന്റെ തട്ടകത്തിൽ അത്ര വേരൂന്നി നിൽക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. അപ്പോൾ ഇത്തവണ കരുത്തരായ സ്ഥാനാർത്ഥികളെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണ് ഈ സ്ഥാനാർത്ഥി പട്ടിക ഒന്ന് വിലയിരുത്താൻ കഴിയുക?
ആദ്യം 24 സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവരുടെ സ്ഥാനാർത്ഥിത്വം നാളെ പ്രഖ്യാപിക്കുമെന്നാണ് അറിയുന്നത്. കോർപ്പറേഷനിലേക്ക് അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള 13 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവമ്പാടി ദേവസ്വത്തിന്റെ സെക്രട്ടറി ആയിട്ടുള്ള കെ ഗിരീഷ് കുമാർ കോട്ടപ്പുറത്ത് നിന്ന് മത്സരിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ കുട്ടനെല്ലൂരിലാണ് മത്സരിക്കുന്നത്. സുബി ബാബു മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന ഒരു വനിതാ നേതാവാണ്. സുബി ബാബു ഗാന്ധിനഗർ ഡിവിഷനിൽ നിന്നാണ് മത്സരിക്കുന്നത്. ലാലി ജെയിംസ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലാലൂരിൽ നിന്നും മത്സരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ പല ഭാഗങ്ങളിലുമുണ്ട്. അനുഭവ പരിചയമുള്ളവരും യുവത്വവും കലർന്ന ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് പ്രഖ്യാപിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. എന്തായാലും 13 പേരെ ജില്ലാ പഞ്ചായത്തിലേക്കുള്ളവരെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചില സീറ്റുകളിൽ തർക്കങ്ങൾ തുടരുന്നുണ്ട് എന്നാണ് സൂചന. അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇന്ന് രാത്രിയോട് നടക്കുകയും നാളെ രാവിലെ അത് സംബന്ധിച്ചൊരു അന്തിമ പ്രഖ്യാപനം നടക്കുകയും ചെയ്യും. മാത്രമല്ല, ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിലെ സീറ്റ് നിർണയം സംബന്ധിച്ചുള്ള ചർച്ചകളും കോൺഗ്രസിൽ നടക്കുകയാണ്. എന്തായാലും നാളത്തോടുകൂടി ഇത് പൂർത്തിയാക്കാനാണ് കോൺഗ്രസ് പദ്ധതി ഇടുന്നത്. നാളെ തന്നെ BJPയും അവരുടെ സാധ്യതാ പട്ടിക BJPയും അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് LDF യോഗം ചേർന്നിരുന്നു. നാളെയോ മറ്റന്നാളോ ആയി LDFും അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും.
ശരി.